കുഞ്ഞവിടെ അങ്ങോട്ട് നോക്കി നിൽക്കണേ, നമുക്ക് ഒളിച്ച് കളിക്കാം. അവിടെ ബൗബൗ ഉണ്ടോയെന്ന് നോക്കണേ കേട്ടോ, പൂച്ച ഉണ്ടോയെന്ന് നോക്കണേ, ബൗബൗ ഉണ്ടോയെന്ന് നോക്ക്. അമ്മ അപ്പോൾ ഒളിച്ചിരിക്കും. ഇല്ല, ഞാൻ ഒളിച്ചില്ല, ഒളിച്ചിട്ട് വന്നാൽ മതി. നീ അവിടെ നോക്കി നിൽക്കി. ഞാൻ മിണ്ടൂല ലക്കി നിന്നോട്. അവിടെ അങ്ങോട്ട് നോക്കി നിൽക്കാതെ ബൗബൗ എത്ര ഉണ്ടെന്ന് തന്നെ. 1 2 3. ഞാൻ ഒളിച്ചിരുന്നിട്ട് വിളിക്കും, വന്നാൽ മതി. നീ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കി, നീ കള്ള കണ്ണ് വെച്ച് നോക്കും, എനിക്കറിയാം ലക്കി. ഞാൻ മിണ്ടൂല, ഞാൻ ഒളിച്ചിരുന്നിട്ട് വിളിക്കാമേ. ഞാൻ വിളിക്കുമ്പോഴേ വരാവുള്ളൂ കേട്ടല്ലോ. നീ അങ്ങോട്ട് നോക്കി നിൽക്കേ, അങ്ങോട്ട് നോക്ക്, തല അങ്ങോട്ട് തിരിച്ചു വെക്ക്. കണ്ടേ എന്റെ പൊന്നു മോൻ എന്നെ കണ്ടുവച്ചേ. ആ, ഇനി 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 ഒന്നിട ഒന്നിട ഒന്നിട, ബാ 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 ബാ. ഇനി പോയി അവിടെ പോയി നിൽക്ക്. നീ കള്ള കണ്ണ് വെച്ച് എന്നെ നോക്കിയതാ, അതാ നീ പെട്ടെന്ന് കണ്ടുപിടിച്ചേ. അവിടെ പോ, അവിടെ പോയി നിൽക്ക്. ബാ, come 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 baby. Lucky, ഞാൻ മിണ്ടൂല ലക്കി. ബാ, നമുക്ക് കളിക്കാം, ബാ, ഓടി വാ. മടുത്തോ? എന്നാ പോയി പാലുടി ചെല്ല്, പാൽ കുടിക്ക്.